എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹോട്ട് ടോപ്പിക്സിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നൃത്ത രൂപങ്ങൾ, കലാ സാഹിത്യം സംസ്കാരത്തിൽ വരുന്ന ടോപ്പിക്കാണ് പ്രധാനപ്പെട്ട നൃത്ത രൂപങ്ങൾ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കലാസാഹിത്യം സംസ്കാരം എന്ന് പറയുമ്പോൾ അത് സിലബസ് ഇരുന്ന് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എക്സാം കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് കഴിയില്ല, അത്രയും വലിയ ടോപ്പിക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ ഓരോരോ ടോപ്പിക്ക് എന്ത് ചെയ്യാം, ചെറു ഇങ്ങനെ ഷോർട്ടാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ സിലബസ് അങ്ങ് തീർത്ത് പോകാം കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ. അപ്പൊ നമ്മുടെ ചാനലില് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. സിലബസ് ബേസ് ആയിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിൽ ഓർഡർ ആക്കിയിട്ട് ഓരോ മൊഡ്യൂൾ തീർത്ത് തീർത്തിട്ടാണ് പോകുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, നമ്മള് കേരളം ഏതാണ് പ്രധാനപ്പെട്ട കേരളത്തിലെ നൃത്തരൂപങ്ങൾ? കഥകളിയും മോഹിനിയാട്ടം. കേരളത്തിലെ ഏതാണ്? കഥകളി, മോഹിനിയാട്ടം. ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വരുമ്പോൾ അവിടെ ഏത് വരും? കുച്ചിപ്പുടി വരും. ആസാമില് ബിഹു, സാത്രിയ, ഒജപാലി. ബിഹു, സാത്രിയ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബിഹു ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്, നൃത്തരൂപമാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അസമില് സാത്രിയ അതുപോലെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ബിഹു, സാത്രിയ, ഒജപാലി ഏതിലാണ്? ആസാമിലാണ്. മഹാരാഷ്ട്രയില് തമാശ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. തമാശ ദാഹികാല, തമാശ ദാഹികാല മഹാരാഷ്ട്രയിലാണ്. പഞ്ചാബിലാണ് ബാങ്ക്ര നൃത്തരൂപം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഗിഡ, ഗീഡയല്ല കേട്ടോ, ഗിഡ എന്നാണ്. ബാങ്ക്ര ഗിഡ പഞ്ചാബിലാണ്. ഒഡീഷയിലാണ് ഒഡീസി. ഒഡീസി പിന്നെ നമുക്കറിയാം ഒഡീഷയിലാണെന്നുള്ളത്. ഗോട്ടിപ്പുവ ഏതാണ്? ഒഡീഷയിലെ ഒഡീസി. ഗോട്ടിപ്പുവ ഏതിലാണ്? ഒഡീഷയിലാണ്. ഇനി ഗുജറാത്തില് ഗർഭ നൃത്തരൂപം പ്രീവിയസ് ആണ്. പിന്നെ ദാണ്ടിയ നമുക്കറിയാം, പാട്ട് കേട്ടിട്ടുണ്ടല്ലേ, ദാണ്ടിയ ഒരു പാട്ടുണ്ടല്ലോ അല്ലെ, അത് ഗുജറാത്ത്. പിന്നെ റാസ് ഏതാണ്? റാസ് ഗുജറാത്തിലെ ഗർഭ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഗുജറാത്തിലെ ഗ ഗ വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യണേ. ഗുജറാത്തിലെ ഗർഭ, ദാണ്ടിയ, റാസ്. തമിഴ്നാട്ടിലോ ഭരതനാട്യം പ്രീവിയസ് ആണ്. കുമ്മി, കുമ്മി കളി പറയാനല്ലേ. കരഘാട്ടം, മയിലാട്ടം. കരകാട്ടം മയിലാട്ടം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം തമിഴ്നാട്ടിൽ കളിക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. പിന്നെ ബീഹാറില് ജദ്ജദീൻ ബിദേശിയ, ജദ്ജദീൻ ബിദേശിയ എന്ന നൃത്തരൂപങ്ങൾ എവിടെയാണ്? ബീഹാറിലാണ്. കർണാടക എടുക്കുമ്പോൾ യക്ഷഗാനം പ്രീവിയസ് ആണ് കേട്ടോ. കർണാടകയിലെ യക്ഷഗാനം, ബയലാട്ടം എവിടത്തെയാണ്? കർണാടകയിലാണ്. രാജസ്ഥാനിലെ ഖയാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഖുമാർ, ഖയാൽ ഖുമാർ, ഖയാൽ ഖുമാർ രാജസ്ഥാനിലാണ്. അപ്പൊ അവിടെ എന്തൊക്കെ പഠിച്ചു? പ്രീവിയസ് ആണ്. കേരളം, നമ്മുടെ കേരളം എടുക്കുമ്പോൾ അവിടെ കഥകളിയും മോഹിനിയാട്ടവും. ഓക്കെ, മാറ്റിയല്ലോ, പഠിച്ചു മാറ്റിയല്ലോ. ആന്ധ്രാപ്രദേശ് എടുക്കുമ്പോൾ കുച്ചിപ്പുടി, അതൊക്കെ നമുക്ക് ചെറുപ്പകാലം തൊട്ടേ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ. അതുപോലെ ആസാമില് പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഏതൊക്കെ വന്നെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആസാമിലാണ് ബിഹു, സാത്രിയ, ഒജബാലി. മഹാരാഷ്ട്രയാണ് തമാശ, ദാഹികാല.
പഞ്ചാബിലാണ് ബാംഗ്ര ഗിഡ, ഒഡീഷയിലെ ഒഡീസി ഗോട്ടിപ്പുവ, ഗുജറാത്തിലെ ഗർബ ദാണ്ഡിയ റാസ്, തമിഴ്നാട്ടില് ഭരതനാട്യം കുമ്മി കരകാട്ടം മയിലാട്ടം, ബീഹാറില് ജജ്ജദീൻ ബിദേസിയ, കർണാടകയിലെ യക്ഷഗാനം ബയലാട്ടം. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കാസർഗോഡ് അല്ലെ? ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാസർഗോഡിലാണ് യക്ഷഗാനം നിലവിലുള്ളത്. രാജസ്ഥാനിലാണ് ഗയാല് ഗുമാർ. ജമ്മു ആൻഡ് കാശ്മീർ എടുക്കുന്ന സമയത്ത് ജമ്മു ആൻഡ് കാശ്മീർ ഇപ്പോൾ എന്താണ്? ഒരു യൂണിയൻ ടെറിട്ടറി ആണ് അല്ലെ? റൌഫ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. റൌഫ് ചാക്രി ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ജാർഖണ്ഡിലാണ്, ഓക്കെ ഇവിടെ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്, ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ കർമ്മ ഏതാണ്? ജാർഖണ്ഡിലെ കർമ്മ എന്ന നൃത്തരൂപമാണ്. മിസോറാമില് ചിറാവു, മിസോറാമിൽ ഏതാണ്? ചിറാവു എന്ന നൃത്തരൂപമാണ്. പശ്ചിമ ബംഗാളിൽ വരുമ്പോൾ ചൗ ജാത്ര, പശ്ചിമ ബംഗാളില് ചൗ ജാത്ര എന്ന നൃത്തരൂപം പശ്ചിമ ബംഗാള്. യുപിയിലോ ഉത്തർപ്രദേശിലെ കഥക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നൗട്ടാങ്കി ക്വസ്റ്റ്യൻ ആണ്. രാസലീല മൂന്നും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഉത്തർപ്രദേശിലെ കഥക്ക്, നൗട്ടാങ്കി, രാസലീല. നൗട്ടാങ്കിക്ക് അടുത്ത് നടന്ന എക്സാമിനും കൂടി ചോദിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലാണ് ലോത്ത, ഗ്രിഡ, മച്ച. നമ്മൾ നേരത്തെ ഗീഡ പറഞ്ഞു, ഇവിടെ എന്താണ്? ലോത്ത, ഗ്രിഡ, മച്ച. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് നദി. നമ്മൾ നദിയെങ്കിലും പഠിച്ചു വെക്കട്ടെ, നമ്മൾ സാധാരണ നദി എഴുതുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിലും പഠിക്കുക. ഹിമാചൽ പ്രദേശിലൂടെ നദി ഒഴുകുന്നു എന്നെങ്കിലും പഠിക്കുക കേട്ടോ. ഹിമാചലിലെ നദി. മേഘാലയയിലെ നോക്രെങ് ഷാദ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നോക്രെങ് നൃത്തരൂപം മേഘാലയയിലാണ്, ഷാദ് മേഘാലയ. ഹരിയാനയിലാണ് സോംഗ്. എന്താണ് ഹരിയാനയിലെ നൃത്തരൂപം ഏതാണ്? സോംഗ്. ഓക്കെ, പഠിച്ചു കഴിഞ്ഞു അല്ലെ? ജമ്മു ആൻഡ് കാശ്മീരില് റൌഫ് ചാക്രി, റൌഫ് പ്രീവിയസ് ആണ്. ജാർഖണ്ഡിലാണ് കർമ്മ, കർമ്മ അല്ലെ, ജാർഖണ്ഡ് കർമ്മ. മിസോറാമില് ചിറാവു, പശ്ചിമ ബംഗാളിലെ ചൗ ജാത്ര, യുപിയിലോ കഥക്ക് പ്രീവിയസ് ആണ്, നൗട്ടാങ്കി പ്രീവിയസ് ആണ്, രാസലീല പ്രീവിയസ് ആണ്. മധ്യപ്രദേശിലെ ലോത്ത, ഗ്രിഡ, മച്ച. ഹിമാചൽ പ്രദേശിലോ നദി ഒഴുകുന്നതിലെ നദി. മേഘാലയയില് നോക്രങ്ക് ഷാദ്, ഷാദ് നൃത്തരൂപം. ഹരിയാനയില് സോംഗ്, ഹരിയാനയില് സോംഗ്. ഞാൻ നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, ഒന്ന് താഴെ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നോ രണ്ടോ പേരാണ് ആകെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കല, സാഹിത്യം, സംസ്കാരം ഇത് ഞാൻ ഇതേപോലെ ഷോർട്ട്, അതായത് ഹോട്ട് ടോപ്പിക്സിൽ ഇട്ട് തന്നാൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും താഴെ അഭിപ്രായം രേഖപ്പെടുത്തുക, എങ്കിലേ നമുക്ക് ഹോട്ട് ടോപ്പിക്സ് അല്ലാതെ കലാ സാഹിത്യം സംസ്കാരം സിലബസ് എടുത്ത് വെക്കാൻ ഇരുന്നാൽ നമ്മുടെ തല ഏത് വഴിക്കാ പോവാന്ന് നമുക്കറിയില്ല. നമ്മുടെ മെമ്മറി, നമുക്ക് PSC പഠിക്കേണ്ടതേ ചിലവർക്ക് നല്ല ഇഷ്ടമായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഷോർട്ടാക്കിയിട്ടാണ് ഇതിന് പഠിച്ചു വെക്കുക. ഇങ്ങനെ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച മലയാളികൾ, അതെന്ത് ചെയ്യും, അതെന്നും ആ കലാസാഹിത്യ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്, അത് പഠിച്ചു വെക്കും. ഓക്കെ, പിന്നെ എല്ലാ അവാർഡുകൾ, എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, അങ്ങനെ മലയാള സാഹിത്യത്തിലെ അവാർഡുകൾ ഏത് വർഷമാണ് ഏർപ്പെടുത്തിയത്, ആദ്യം ആർക്കാണ് കൊടുത്തത്, ഇപ്പോൾ ആർക്കാണ് കിട്ടിയത്, എത്രയാണ് പുരസ്കാര തുക, അങ്ങനെ അത് പഠിക്കും. അത് അവിടെ അങ്ങനെ ആ ഭാഗങ്ങൾ മാറ്റി വയ്ക്കും. പിന്നെ അർജുന അവാർഡിനെ കുറിച്ചിട്ട് പഠിച്ചു വെക്കും, ദ്രോണാചാര്യ അവാർഡുകളെ കുറിച്ച് പഠിച്ചു വെക്കും, ധ്യാൻചന്ദ് അവാർഡ്, അങ്ങനെ ഒളിമ്പിക്സ്, അങ്ങനെ എന്ത് ചെയ്യും. പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട പദങ്ങള്, അങ്ങനെ പത്രങ്ങള്, അങ്ങനെ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ഷോർട്ടാക്കി ഷോർട്ടാക്കി ഇടയ്ക്കിടയ്ക്ക് ഓരോ ടോപ്പിക്ക് ഒരു 4 ദിവസം കൂടുമ്പോൾ ഒരു ചെറിയ ടോപ്പിക് എടുത്ത് പഠിച്ചു പഠിച്ചു വെക്കും. അപ്പോഴേക്കും നമ്മുടെ മറ്റ് സിലബസ് മൊഡ്യൂളൊക്കെ പഠിച്ചു കഴിയുമ്പോഴേക്കും എന്താകും, ഇതും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓരോ ടോപ്പിക് ഇങ്ങനെ ചെറുതായിട്ട്, അപ്പൊ നമ്മളിപ്പോ നൃത്തരൂപങ്ങൾ പഠിച്ചു, ഇത് ഏതിൽ വരുന്നതാണ്, കലാ സാഹിത്യ സംസ്കാരത്തിൽ വരുന്നതാണ്. അപ്പൊ ആ നൃത്തരൂപങ്ങളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് ചെയ്തുകൂടെ? അപ്പൊ ആകെ പഠിക്കാൻ നമുക്ക് ഒരു 10 മിനിറ്റും കൂടി വേണ്ട അല്ലേ? ആ ഒരു ദിവസം നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ ആ ടോപ്പിക് കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിൽ അതേപോലെ തന്നെ കഥാപാത്രങ്ങൾ, കൃതികൾ ഇട്ട് തന്നിട്ടുണ്ട്, ദ്രോണാചാര്യ അവാർഡ് ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്, കണ്ടോ? അപ്പൊ 3 ടോപ്പിക്ക് നമുക്ക് എന്തായി, നമ്മളറിയാതെ തന്നെ കലാസാഹിത്യ സംസ്കാരത്തിൽ നമ്മൾ പഠിച്ചു കഴിയുകയാണ്. അപ്പൊ ഇതേപോലെ മതിയെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.